മഴക്കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ ലോക ശ്രദ്ധയിലേക്കെത്തിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് നമ്മളിനി ഒന്ന് കടന്നിരുന്നു. മലപ്പുറം വണ്ടൂർ TK നഗറിലെ കനാലും വെള്ളച്ചാട്ടവുമാണ് മനം കവരുന്ന ഈ കാഴ്ച.
നല്ല തണുപ്പുള്ള ഈ പ്രഭാതത്തിൽ നമുക്കൊരു യാത്ര പോയാലോ? സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ഇപ്പം വൈറലായി മാറിയിട്ടുള്ള മലപ്പുറം വണ്ടൂർ TK നഗറിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടേക്ക് വെച്ചുപിടിക്കാം. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ TK നഗറാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് അതിരാവിലെയാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി ക്ലൈമറ്റാണ്. പ്രത്യേകിച്ച് നല്ല തണുപ്പുണ്ട്, ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും പരിചയപ്പെടാം. എന്ത് രസമാണല്ലേ എൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നത് കാണാൻ. ഇതിന്റെ ഇടക്കായിട്ട് ചെറിയ ചെറിയ പാറക്കെട്ടുകളുണ്ട്. അപ്പം പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു ഇടമാണ്. കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഈ വെള്ളം ഇവിടേക്ക് ഉത്ഭവിക്കുന്നത്. ഇവിടെ അടുത്തുള്ളതാണോ?
ഇവിടെ അടുത്തുള്ള.
എങ്ങനെയാണ് ഈ സ്ഥലത്തിനെ പറ്റി ചോദിച്ചാൽ എന്താ പറയാ?
ഈ ടൈമിൽ വരണം, മഴ അധികം ഇല്ലാത്ത സമയത്ത്. പിന്നെ നല്ലൊരു ആംബിയൻസ് ആണ്, നല്ല വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ്.
എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലം?
അടിപൊളി സീനറിയും കാര്യം, കുളിക്കാനൊക്കെ നല്ലൊരു സ്ഥലം. ഭയങ്കര ഒരു വൈബ് തന്നെ ഇവിടെ വരുമ്പോൾ.
ഇവിടുത്തെ ഈ കനാലുകളും ഈ വെള്ളച്ചാട്ടമൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്.
ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ ഹാപ്പി ആയിട്ട് എല്ലാവർക്കും ഒരു ഒത്തുകൂടലൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്.
ഈ തോട്ടിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങനെ നമുക്ക് വെള്ളത്തിൽ ഒഴുകി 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 പോകാം. അതാണ് ഈ TK നഗറിലെ ഇൻസ്റ്റാഗ്രാമിലെ ഏറ്റവും ഹൈലൈറ്റ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വൈബ്? എങ്ങനെയാ?
അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തിമിർത്ത ആറാടിയിട്ട് പോവാം.
മലവെള്ളപ്പാച്ചിൽ ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാം. ഉൾവനത്തിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായി വർദ്ധിക്കും. അതിനാൽ നീന്താൻ അറിയുന്നവർ മാത്രം ഇത്തരത്തിലുള്ള ജലാശയത്തിൽ ഇറങ്ങുക. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കാഴ്ചകളും ഒപ്പം തന്നെ വിശേഷങ്ങളുമാണ് ഇവിടെയുള്ളത്. സമയം കൂടുന്തോറും ഇവിടേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. തൽക്കാലം നമ്മൾ ഇവിടെ നിന്ന് വിട പറയുകയാണ്. ക്യാമറമാൻ മുഹമ്മദ് അർഷാഖിനും സന്ദീപിനുമൊപ്പം ഷഹദ് റഹ്മാൻ, 24 നിലമ്പൂർ.
വെള്ളത്തിന്റെ നടുവിൽ നിന്നാണ് അർത്ഥനഗ്നനായി ഷഹദ് റഹ്മാൻ റിപ്പോർട്ട് ചെയ്തെന്ന കാര്യം പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.